നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ശ്രീ TM Sasi, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് ജയിപ്പിക്കാൻ വേണ്ടി, കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി BJP vote മറിച്ചു എന്നുള്ളതാണല്ലോ. പക്ഷെ അത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ പ്രസ്താവന പറയുന്നത്? അത് ഇന്ന് EN Suresh Babu പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നത് കേട്ടു, സ്ഥാനാർത്ഥിയായ സരിൻ പറയുന്നത് കേട്ടു. അത് ഈ നഗരസഭയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ആ അതിർത്തിയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അതിന് എന്ത് ലോജിക്കിന്റെ പിന്തുണയാണുള്ളത്?
അവിടെ നമുക്കത് നോക്കിയാൽ മനസ്സിലാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ ചെറിയ ചെറിയ വർധനവാണെങ്കിൽ, വളരെ ചെറിയ വർധനവാണെങ്കിലും ഞങ്ങൾക്ക് അവിടെ മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് കിട്ടിയിരുന്നുണ്ട്. മുനിസിപ്പാലിറ്റി ഞങ്ങൾ താരതമ്യേന കുറവാണ്, മറ്റുള്ള കക്ഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കുറവാണ്. ഇവർ ഞങ്ങൾക്കെതിരെ ആരോപിച്ചുകൊണ്ടിരുന്നത് സരിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സരിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഞങ്ങൾക്കെതിരെ ആരോപിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളിങ്ങനെ എന്തോ അഡ്ജസ്റ്റ്മെന്റിനോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഈ പാലക്കാട് മണ്ഡലത്തിലെ ഇത്രയും കുഴപ്പങ്ങൾ മുഴുവൻ ഇവരുണ്ടാക്കിയത്. അതിന്റെ പേരില്ല ഞങ്ങളെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടാക്കി. പക്ഷെ വോട്ടിന്റെ കണക്ക് വന്നപ്പോൾ എന്താ, വോട്ടിന്റെ കണക്ക് വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ പറഞ്ഞത് വ്യക്തമാണ്. RSSന്റെ അതായത് ഈ അവസാന നിമിഷത്തിൽ സന്ദീപ് വാര്യരിന്റെ മാറ്റം ഉൾപ്പെടെ തീവ്ര ഹിന്ദുത്വ വികാരം കൊണ്ട് നടക്കുന്ന ഒരുപറ്റം ആളുകളുടെ വോട്ട് അവർക്ക് വരികയും ഒപ്പം ന്യൂനപക്ഷ വോട്ട്, ന്യൂനപക്ഷ വർഗീയത പറയുന്ന, ന്യൂനപക്ഷ വർഗീയത പരത്തുന്ന, ന്യൂനപക്ഷ വർഗീയത കൊണ്ടു നടക്കുന്ന ആളുകളുടെ വോട്ടും ഒരുപോലെ കൊണ്ടുവന്നവര്. അങ്ങനെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഞാൻ 4 ദിവസം മുമ്പും ഇതേ ചർച്ചയിൽ നിന്ന് പറഞ്ഞാണ്, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ ഒരുപോലെ പ്രീണിപ്പിച്ച് അതിന്റെ ഭാഗമായി കിട്ടിയ വോട്ടിന്റെ ഫലത്തിലാണ് ഒരു ജയം.
പക്ഷെ അതിന് മറ്റൊരു രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്.
ജയത്തെ കുറച്ച് കാണിക്കുന്നില്ല UDF അല്ലെങ്കിൽ Rahul Mankoottam ജയിച്ചതിനെ അതിന് കുറച്ച് കാണിക്കല്ല.
BJP മനസ്സറിഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ സഹായിച്ചു എന്നാണ്. ഇവിടെ BJP മനസ്സറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കോൺഗ്രസിനെ സഹായിച്ചത്? BJPക്കോ ജയിക്കാൻ കഴിഞ്ഞില്ല. BJP ജയിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചതാണ്. Do or die സിറ്റുവേഷനിലായിരുന്നു അവർ. അവർ എങ്ങനെയാണ് കോൺഗ്രസിനെ സഹായിക്കുക ജയിക്കുന്നതിന് വേണ്ടി? അതാണ് ഞാൻ ഇല്ലോജിക് എന്ന് പറയുന്നത്.
അല്ല, BJPയുടെ വോട്ട് കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. അത് വാസ്തവം അങ്ങനെ മുനിസിപ്പാലിറ്റി കണക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ.
അത് ശരിയാണ്. 10,000 വോട്ടുകളോളം കുറഞ്ഞിട്ടുണ്ട് BJPക്ക് മണ്ഡലത്തിലാകെ.
അവരുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 6000-ലധികം വോട്ട് ആ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോൺഗ്രസ്
കോൺഗ്രസിന് 5000-ഓളം വോട്ടുകൾ കൂടിയിട്ടുമുണ്ട്. ഏതാണ്ട് 5000-ഓളം വോട്ടുകൾ കഴിഞ്ഞ തവണ അത്രയും പോൾ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ശരിയാണ്, BJPക്ക് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്, അതായത് ഈ ശ്രീധരന് കിട്ടിയ വോട്ടെന്നാണല്ലോ അത് നിങ്ങൾ പറയുന്നത്.
കൂടിയിട്ടുണ്ട്.
ആദ്യം മുതൽ അങ്ങനെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ട്രാക്ക് മാറ്റിയോ?
വേണ്ട, ഈ ശ്രീധരന് കിട്ടിയ വോട്ട് വേണ്ട. കഴിഞ്ഞ തവണ കൃഷ്ണകുമാറിന് ലോക്സഭയിൽ കിട്ടിയ വോട്ടെങ്കിലും കിട്ടണ്ടേ? അതും കിട്ടിയില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ചേലക്കരയിൽ കഴിഞ്ഞ തവണ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ടുകൾ ഇത്തവണ ഇദ്ദേഹത്തിന് കിട്ടിയോ? ആരാണ്? UR പ്രദീപിന് കിട്ടിയോ?
അല്ല, അത് രാധാകൃഷ്ണന് കിട്ടിയത് UR പ്രദീപിന് കിട്ടിയത്. ഞങ്ങൾ ചോദിക്കുന്നത് കൃഷ്ണകുമാറിന് കിട്ടിയത് കൃഷ്ണകുമാറിനെങ്കിലും കിട്ടണ്ടേ?
അതിപ്പോ ലോക്സഭയും നിയമസഭയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
കൃഷ്ണകുമാറിന് കിട്ടിയത് കൃഷ്ണകുമാറിനെങ്കിലും കിട്ടണ്ടേ?
മറ്റ് ഘടകങ്ങളല്ലേ അവിടെ ആശ്രയിച്ചിരിക്കുക.
കിട്ടിയില്ലല്ലോ. നിങ്ങളിപ്പോ നേരത്തെ ഇന്നലെ വരെ ചാനലുകൾ പറഞ്ഞെന്താ?
അതിലൊക്കെ ഒരു വോട്ട് കച്ചവടത്തിന്റെ ഇലമെന്റ് എന്തിനാണ് നിങ്ങൾ ആരോപിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി വരുമ്പോൾ തോൽവി വിലയിരുത്തുന്നതിനും ഒരു ലോജിക്കൽ കാരണങ്ങൾ വേണ്ടേ?
ഇത് ഞങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവർ തെരഞ്ഞെടുപ്പ് ദിവസം വരെ ഇവർ പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ വോട്ട് മറിക്കുന്നതിന് വേണ്ടിയാണ് സരിനെ സ്ഥാനാർത്ഥിയാക്കിയെന്നാണ് കോൺഗ്രസ് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ റിസൾട്ട് വന്നപ്പോ എന്താ? റിസൾട്ട് വന്നപ്പോ ഞങ്ങളുടെ വോട്ട് കഴിഞ്ഞ 2016 എടുത്തോട്ടെ, 2019-ലാവട്ടെ, 24-ലാവട്ടെ, ഇപ്പൊ ബൈ ഇലക്ഷൻ ആയിക്കോട്ടെ, ഞങ്ങളുടെ വോട്ട് കുറയുന്നില്ല. ഞങ്ങളുടെ പാർട്ടി വോട്ട്, ഞങ്ങളുടെ ബേസ് വോട്ട് അവിടെ നിൽക്കുകയാണ്. ഞങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. ഉദ്ദേശിച്ച പോലെ, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് വർദ്ധിപ്പിക്കാൻ പറ്റില്ല. 800 വോട്ട് 900 വോട്ടിന്റെ വർധനവൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായുള്ളൂ, കുഴപ്പമില്ല.
അല്ല, വിജയരാഘവൻ മത്സരിച്ച സമയത്ത് കുറയുമായിരുന്നു.
പക്ഷേ ഞങ്ങളുടെ വോട്ട് ഒരു ഇഞ്ച് പോലും താഴാതെ നിൽക്കുകയും
വിജയരാഘവൻ മത്സരിച്ചപ്പോൾ കുറയുമായിരുന്നു. വിജയരാഘവൻ മത്സരിച്ചപ്പോൾ 34,000 കുറയുമായിരുന്നു.
അതാണ് കുറയാണ്ടായിരുന്നത്. അതിനേക്കാൾ കൂടി ഇപ്പോ വിജയരാഘവൻ മത്സരിച്ചപ്പോ വിജയരാഘവൻ 34,000 ഉള്ളൂ, ഇപ്പൊ 37,000 ആയി, 3,000 വോട്ട്.
ഇപ്പോൾ കൂടി 36,000-ൽ നിന്ന് ഏതാണ്ട് ഒരു 850 വോട്ട് കൂടി.
ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും വോട്ട് വർദ്ധിപ്പിച്ചു. ഞങ്ങളുടെ വോട്ട് വർദ്ധിപ്പിച്ചു, എല്ലാ അർത്ഥത്തിലും വർദ്ധിപ്പിച്ചു. 2021 പരിശോധിച്ചാൽ മനസ്സിലാവും, 16 പരിശോധിച്ചാൽ മനസ്സിലാവും, 24 പരിശോധിച്ചാൽ മനസ്സിലാവും. ഇതിലെല്ലാം ഞങ്ങൾ വോട്ട് വർദ്ധിപ്പിക്കുമ്പോഴും കോൺഗ്രസിന്റെ വോട്ടാണ്, ഈ BJPയുടെ വോട്ടാണ് കോൺഗ്രസിലേക്ക് മാറുന്നത്. കോൺഗ്രസിന്റെ വോട്ട് BJPയിലേക്കും BJP vote കോൺഗ്രസിലേക്ക് മാറുന്നതാണ് ഇപ്പൊ കേരളത്തിൽ സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കെങ്ങാനും നിഷ്പക്ഷമതികളെയോ മതനിരപേക്ഷ വോട്ടുകളോ വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് ജാഗ്രതയോടുകൂടി പറഞ്ഞ പോലെ ന്യൂനപക്ഷ വർഗീയതയെ നല്ലപോലെ ഇപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. പാലക്കാട് നഗരത്തിലെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പാലക്കാട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യം മുദ്രാവാക്യം കൊണ്ടുവന്ന SDP എന്ന് ഓർക്കണം കോൺഗ്രസിന് വേണ്ടിയിട്ട്. അതായത് അങ്ങനെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ജയത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ജയത്തെ രാഹുൽ MLA വന്നു, എല്ലാ അഭിനന്ദനങ്ങളൊക്കെ പറയുമ്പോഴും ആ ജയമെന്നത് ഇതുപോലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയുടെ തോളിൽ കൈവച്ചാണ്. അത് കേരളത്തിൽ അപകടമാണ് എന്നതാണ് ഞങ്ങൾ പറഞ്ഞത്.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, രാഹുലിന്റെ വിജയമൊക്കെ കൊള്ളാം.
ഇന്ന് ജില്ലാ സെക്രട്ടറി MV രാജേഷൊക്കെ പറഞ്ഞത് അത് തന്നെയാണ്.